നമസ്കാരം, Taxikkaran Bossന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്യുന്നത്. ഇൻഫർമേഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നും പ്രവാസികൾക്ക് എങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയും എന്നുള്ള വീഡിയോ ആണ്. പ്രത്യേകിച്ച് കുവൈറ്റിലേക്ക് വരുന്ന പ്രവാസികൾ എങ്ങനെ വരണം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വ്യക്തമായ കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ ഷെയർ കൊടുക്കണം. തീർച്ചയായിട്ടും ആറ് കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കുവൈറ്റിലേക്ക് വരുന്നവർ. കുവൈറ്റിലേക്ക് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ആറ് കാര്യങ്ങൾ. അതിൽ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ആറ് കാര്യങ്ങൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ കുവൈറ്റിൽ എത്തിയതിനു ശേഷം പ്രവാസികളായ ആളുകൾ എയർപോർട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം എയർപോർട്ടിൽ എത്തിയതിനു ശേഷം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായി തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാക്സിൻ, രണ്ട് ഡോസ് വാക്സിൻ നമ്മൾ കൃത്യമായി എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത് ചെയ്യേണ്ടത്, ആ വാക്സിൻ എടുത്തതിനു ശേഷം ഇമ്മ്യൂൺ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. പ്ലേ സ്റ്റോറിൽ നിന്നും ഇമ്മ്യൂൺ എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ കയറി ഇമ്മ്യൂൺ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ആ ഡൗൺലോഡ് ചെയ്ത ആപ്പിനകത്ത് പച്ച കളർ കത്തിയാൽ മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് അതിന് ശേഷം മാത്രമേ നമ്മൾ ടിക്കറ്റ് എടുക്കാവൂ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇമ്മ്യൂൺ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം അതിനകത്ത് നമ്മുടെ I D എല്ലാം കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അതിനകത്ത് ട്രാവലിംഗ് പച്ച കത്തിയിരിക്കും. ട്രാവൽ ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ട്രാവൽസിൽ പോയി ടിക്കറ്റ് എടുക്കാവൂ. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുസാഫിർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നമ്മൾ ഈ ആപ്പ് ഇമ്മ്യൂൺ പറഞ്ഞ ആപ്പ് എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്ത് പച്ച കത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ മുസാഫിർ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. മുസാഫിറിനകത്ത് നമ്മുടെ I D എല്ലാം കൊടുത്തതിന് ശേഷം ആ ആപ്പ് ഡൗൺലോഡ് ശേഷം അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്നാമത് ചെയ്യേണ്ടത് mobile I D. Mobile I D നമ്മൾ കൃത്യ എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്. മൊബൈൽ I D എന്ന് പറഞ്ഞ ആപ്പാണത്. അത് രജിസ്ട്രേഷൻ ചെയ്യുക. അത് കൃത്യമായി നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട. ഒരു കാരണവശാലും മൊബൈൽ I D എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യാതിരിക്കരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സാധനമാണ്. അത് ഞാൻ ലാസ്റ്റ് പറയാം. അടുത്തതാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആപ്പാണ്. അതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ആപ്പിൻ്റെ പേര് സ്ലോണിക് എന്നാണ്. സ്ലോണിക് എന്ന് പറഞ്ഞ ആപ്പാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ കുവൈറ്റിൽ വരുമ്പോൾ ആ ആപ്പാണ് നമുക്ക് വളരെ യൂസബിൾ ആവുന്ന ഒരു ആപ്പ്. കാരണം ഇത് നമ്മുടെ നാട്ടിൽ വെച്ച് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഒ ടി പി നമ്പർ കിട്ടത്തില്ല. അപ്പോൾ ആ ഒ ടി പി നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ നാട്ടിലെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ ആപ്പ് ഒ ടി പി കിട്ടും. ആ ഒ ടി പി നമ്മൾ വെച്ച് ആപ്പ് ഓക്കെ ആക്കുക.
അപ്പോൾ അതിനുശേഷം നമ്മൾ കുവൈറ്റിലെത്തുമ്പോൾ കുവൈറ്റിലെത്തുമ്പോൾ ഇവർ ഇവിടെ നിന്നുള്ള ആ നമ്പർ അപ്പോൾ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നമ്മൾ ആ ആപ്പ് നമ്പറിലേക്ക് നമ്മുടെ നമ്പർ മാറ്റി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സിം മാറ്റി വേറെ നമ്പർ ഉപയോഗിക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ നമ്പർ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് അവിടെ വരുന്നതാണ്. നമ്മൾ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് വരും, നമ്മൾ ഏഴ് ദിവസം ക്വാറന്റൈൻ ചെയ്യണം എന്നുള്ള മെസ്സേജ്. നിങ്ങളാരും ഭയക്കണ്ട, ഏഴ് ദിവസം ക്വാറന്റൈൻ എന്ന് പറഞ്ഞ് പേടിച്ച് ഉടനെ നിങ്ങൾ ഏഴ് ദിവസം ക്വാറന്റൈൻ കിടക്കണമല്ലോ എന്ന് ഉള്ള വിചാരമൊന്നും വേണ്ട. ഉടൻ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള R T P C R എടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുക. പോയതിനു ശേഷം നമ്മുടെ R T P C R എടുക്കുക. ടെസ്റ്റ് എടുത്തതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. നമുക്ക് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ക്വാറന്റൈൻ അവസാനിച്ചു എന്ന് പറഞ്ഞ മെസ്സേജ് ഈ സോണിക് ആപ്പ് വഴിയാണ് വരുന്നത്. അപ്പം അതല്ല പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ക്വാറന്റൈൻ കിടക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് കൃത്യമായി അറിയാത്ത ഒരാളുണ്ടെങ്കിൽ നാട്ടിൽ വെച്ച് അറിയാവുന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിടാൻ മറക്കരുത്. ഈ ഒരു ആപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. എയർപോർട്ടിൽ നമ്മൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ഏത് എയർപോർട്ടിലാണോ നമ്മൾ കയറുന്നത് ആ എയർപോർട്ട് ഇതെല്ലാം വെരിഫൈ ചെയ്യുന്നതാണ്. ഇത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പോൾ വളരെ ഈസിയാണ്, സംഭവങ്ങളൊക്കെ വളരെ ഈസിയാണ്. ഇതൊക്കെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മുസാഫിറിൻ്റെ ആപ്പ് ഗൂഗിളിനകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ലിങ്കിനകത്ത് ഞാൻ കൊടു ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ലിങ്ക്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ വാക്സിൻ എടുക്കുക. രണ്ട്, ഇമ്മ്യൂണൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. മൂന്ന്, മുസാഫിർ രജിസ്ട്രേഷൻ ചെയ്യുക. നാല്, mobile I D app registration ചെയ്യുക. അഞ്ച്, സോണക്ക് ചെയ്യുക. ആറ്, R T P C R test എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പുള്ളത് കൊടുക്കുക. ഇത്രയും നമ്മൾ ചെയ്തതിനു ശേഷം നമ്മൾ എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്തു കുവൈറ്റിലെത്തി എന്ന് വെച്ചു. കുവൈറ്റിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇറങ്ങുമ്പോൾ തന്നെ കുവൈറ്റിലെത്തിയാൽ നമ്മൾ ആദ്യം അവിടുത്തെ അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൊബൈൽ I D ആണ്. മൊബൈൽ I ഡിയും അതുപോലെ തന്നെ ഇമ്മ്യൂൺ ആപ്പ് ഇമ്മ്യൂൺ ആപ്പും അത് പച്ച കത്തിയിട്ടുണ്ടോ എന്നൊരു നോക്കും. ഇത്ര മാത്രമേ ഉള്ളൂ കുവൈറ്റിൽ, വേറെ ഭയങ്കര പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് പുറത്തേക്ക് വരാം. അപ്പം നമ്മുടെ എല്ലാ പ്രൊസീജിയറും അവസാനിച്ചു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. യാത്രയൊക്കെ എളുപ്പമാക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടെ ഇപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേര് ഇങ്ങനെ നമ്മളോട് ചോദിച്ചതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരൊക്കെ വരാം, എന്ത് എങ്ങനെ വരണം എന്നറിയാൻ മേത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ പറ്റുമെങ്കിൽ ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും എത്തിക്കുക. എത്തിയതിനു ശേഷം അവരൊക്കെ വന്നോട്ടെ, എല്ലാവരും വന്നോട്ടെ. പ്രവാസ ജീവിതത്തിലേക്ക് വരുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.